ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാപ്പി ഇന്ന് രാവിലെ നമ്മുടെ മോർണിംഗ് വ്ളോഗാണ് കേട്ടാ. ഫസ്റ്റ് തന്നെ കാപ്പി. ഇന്ന് പിള്ളേർക്കൊക്കെ ക്രിസ്മസ് സെലിബ്രേഷൻ അല്ലേ, ഇനി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യല്ലേ. ദേവട്ടിയുടെ സ്കൂളിൽ നിന്ന് സെലിബ്രേഷൻ, അവിടുന്ന് സ്കൂളിൽ നിന്ന് പൊറാട്ടയും മുട്ടക്കറി അത്ര. അപ്പൊ പൊറാട്ടയും മുട്ടക്കറിക്ക് എത്രയാ ദേവട്ട? 60 രൂപയാ. ഐസ്ക്രീമോ അങ്ങനെ ഒരു പാക്കേജ്, അതിന് 60 രൂപയാണോ ദേവട്ടിയേ? 60 രൂപയാണോ? അവളത് അത് വേണ്ടവർക്ക് മതി കേട്ടോ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി അങ്ങനെ. അപ്പൊ അവള് പറഞ്ഞു ഒരു രസം ഉണ്ടാവില്ല, ഞാൻ കഴിക്കണില്ല എന്ന് പറഞ്ഞു. ഇനിയും മിസ്സുമാരൊക്കെ ഈ വീഡിയോ കാണണ്ടോ ഒരു പേടി. ക്ലാസ്സിലെ സിസ്റ്റേഴ്സ് ഇടയ്ക്ക് കാണാറുണ്ട് വീഡിയോ. അപ്പൊ അത് വേണ്ട, അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എന്തൊക്കെയോ കൊണ്ടുപോയിട്ട് രസമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷനാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ഐസ്ക്രീം മേള ഉണ്ട്. അപ്പൊ അവൾക്ക് ഐസ്ക്രീം മേളയ്ക്കുള്ള പൈസ കൊടുത്താൽ മതി, എനിക്ക് പൊറാട്ടയും മുട്ടക്കറിക്കൊന്നും പൈസ തരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്ന് ദേവുവിനെ ഐസ്ക്രീം മേളയാണ് സെലിബ്രേഷനും ഐസ്ക്രീം മേളയും എല്ലാം ഉണ്ട് സ്കൂളില്. ദേവുവിനെ അപ്പൊ ഇന്ന് കൊടുത്തയക്കണത് ചോറ് കൊടുത്തയക്കണില്ല. എല്ലാരും പൊറാട്ടയും മുട്ടക്കറിയൊക്കെ കഴിക്കുമ്പോ അവര് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോകണ്ട. അപ്പൊ ക്രിസ്മസിന്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ appam stew, chicken stew, beef stew അതൊക്കെയല്ലേ. നമ്മള് ചിക്കനും ബീഫൊന്നും അല്ല കേട്ടോ, ഇന്ന് മുട്ട വെച്ചിട്ട് സ്റ്റൂ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളൻകിഴങ്ങും സബോളയും ഒരു ക്യാരറ്റും ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. മുട്ട പുഴുങ്ങായിരുന്നു. ഇന്ന് മുട്ട പുഴുങ്ങാടുമ്പോ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ഒഴിച്ച് നോക്കിയിട്ടില്ല. ചില സമയത്ത് മുട്ട നന്നായി പൊട്ടും, ചില സമയത്ത് പൊട്ടൂല. വെറും ഉപ്പിട്ടിട്ട് വേവിക്കാറുണ്ട്, ചിലപ്പോ പൊട്ടും. അപ്പൊ ഇന്ന് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരിയുടെ കാര്യം ഇനി പുതിയത് ആൾക്കാര് കാണുമ്പോ അറിയാണ്ടിരിക്കണ്ടേ. എനിക്ക് കമന്റ്സിലുണ്ടായിരുന്നേ, അതൊരു മുട്ടയുടെ എന്തോ ചെയ്യുമ്പോ മുട്ട പുഴുങ്ങിയത് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതില് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, മുട്ട പുഴുങ്ങുമ്പോ വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാല് പൊട്ടില്ല എന്നുള്ളത്. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് ഇനി പറയുമ്പോ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ മനസ്സിലാവാണ്ടിരിക്കണ്ട. പുതിയ പാക്കറ്റ് കാപ്പിപ്പൊടിയാ.
ദേവട്ടി ക്രിസ്മസ് സെലിബ്രേഷൻ പുതിയ ഡ്രസ്സൊക്കെ ഇന്നലെ പോയിട്ട് എടുത്തുട്ടാ. 2 ദിവസം മുന്നേ ഓൺലൈനില് ഫ്ലിപ്കാർട്ടിലോ തോന്നുന്നു ഒരു ജീൻസ് കാണിച്ചു തന്നെ എനിക്ക്. അമ്മ എനിക്ക് ഇതുപോലത്തെ ജീൻസ് എടുക്കണട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ഇപ്പൊ ഇനി 2-3 ദിവസം മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വരുമ്പോ തന്നെ അത്യാവശ്യം ദിവസമാവും. അപ്പം പിന്നെ എടുക്കാട്ടാ, ഇനിയിപ്പൊ ഇത് പിന്നെ പറ്റില്ല, ഇത് വന്നിട്ട് ഇപ്പൊ എന്തായാലും ക്രിസ്മസിന് ഇട്ടിട്ട് പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരി എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടാ. എന്നിട്ട് ഇന്നലെ എക്സാം കഴിഞ്ഞ് വന്നിട്ട് ഇന്നലെ 4 മണി 4:30 ആകുമ്പോ അവൾക്ക് ട്യൂഷനിൽ സെലിബ്രേഷൻ ഉണ്ട്. ആ സമയം കൊണ്ട് പോയിട്ട് അച്ഛനെ സോപ്പിട്ട് പോയിട്ട് ചടപ്പടോ ചടപ്പടോ വെച്ചിട്ട് പന്നിത്തടം പോയിട്ട് ഒരു ജീൻസും ഒരു ക്രോപ്പ് ടോപ്പ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ജീൻസ് കുഴപ്പമില്ല, പക്ഷെ ക്രോപ്പ് ടോപ്പിന്റെ കളർ എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ ക്രിസ്മസിന് ഏതെങ്കിലും ചേർന്ന കളറാണോ എടുത്തത്? അതുമല്ല, ഒരു പച്ച ചാണപ്പച്ച ഇതെടുത്ത് കൊടുക്കണം. അപ്പൊ എനിക്കതത്ര വലിയ ഇഷ്ടമായില്ല. ഇനി അവള് റെഡി ആയി കഴിഞ്ഞ് വന്നിട്ട് കാണിച്ചു തരാട്ടാ എങ്ങനെ ഉണ്ടെന്നുള്ളത് പറഞ്ഞോളൂ. അങ്ങനെ അവളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ അപ്പൊ അടിപൊളിയായി. ഇനി ഞാൻ Mutta stew പാകാക്കാൻ പോവാണ് കേട്ടാ. എൻ്റെ കറണ്ടും പോയി. എനിക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണമായിരുന്നു. നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്, പക്ഷെ പാലെടുത്തിട്ടില്ല. വരുന്നു വിചാരിക്കാം. ഇതൊക്കെ പാടുമ്പിക്കും വന്നോളൂ. നമ്മളെ മുട്ട പൊട്ടി തുറിച്ച് പോലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ, നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ടിപ്സ് അറിയാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മളെ ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് നമ്മുടെ പട്ട, പിന്നെ ഒരു സ്റ്റാറ്, 2 ഏലക്കായൊക്കെ ഇടുന്നുണ്ട്. ഏലക്കായൊക്കെ ഒന്ന് പൊളിച്ചിട്ടിടുന്നുണ്ട്. കുറച്ച് പെരുംജീരകത്തിന്റെ ഇട്ട് കൊടുക്കുക കേട്ടോ. പെരുംജീരകത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പെരുംജീരകം കുറച്ച് ആദ്യക്ക് ചേർക്കാം. നല്ല മണം വരട്ടെ പുറത്തേക്ക്. ഇനി ഇന്ന് കടയ്ക്ക് എനിക്ക് ഉപ്പേരിക്ക് കായാണ് കേട്ടോ. കായപ്പേര് മാത്രം ഒന്ന് വെക്കാനുള്ളൂ. കായ ഇപ്പൊ രാവിലെ അടുത്ത പറമ്പിൽ പോയി വെട്ടിയിട്ട് വന്നതാ. അവിടെ നിർത്ത അവിടെ അവരുടെ വീട്ടിൽ ആരുമില്ല, തൊട്ട വീട്ടിലെ ഗൾഫുകാരാണ്. അപ്പൊ അവര് അവിടുത്തെ നല്ല ചേട്ടൻ, അവര് ഗൾഫിലാ. അവരുടെ അനിയൻ വന്നപ്പോ പറഞ്ഞു അവിടെ ഒരു കൊല വീണെടുക്കുന്നുണ്ട്, അത് വെട്ടിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വെട്ടാൻ നേരം കിട്ടിയില്ല. ഇന്നലെ എല്ലാരും വരുമ്പോ വീട്ടിലേക്ക് വരുമ്പോ 7 മണിയൊക്കെ ആയിട്ടുണ്ട്. മുരളേട്ടൻ പുറത്തു പോയി വരുമ്പോഴും ഞാനും കടയിൽ നിന്ന് വരുമ്പോഴൊക്കെ നേരം വൈകി.
അപ്പൊ ഞങ്ങക്ക് കൊല വെട്ടാൻ നേരം കിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ രാവിലെയാണ് കൊല വെട്ടാൻ പോയത്. അതുകൊണ്ട് കായൊന്നും അരിഞ്ഞു വെക്കാനും പറ്റില്ല. ഇനിയിപ്പോ അത് ഒരു 2 കിലോ കായെങ്കിലും വേണം ഉപ്പേരിക്ക്. അപ്പൊ ഇനി അത് അരിയണം കേട്ടാ. ഞാനിതിലേക്ക് കുറച്ച് ഒരു തുണ്ടം ഇഞ്ചി ഒരു തുണ്ടം വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. ഇനി 2 സബോള ചെറുതായി അരിഞ്ഞു വെച്ചത്. പിന്നെ സബോള നന്നായി വാടാനൊന്നും നിൽക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് എന്താ പറയുക, ഒന്ന് ചൂടാവുക പറയില്ല, അത്ര മതി. ഇനി എരിവിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പൊ പാകത്തിന് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൊടി, മഞ്ഞപ്പൊടി വേണ്ട, വെള്ള കളറാണ്. ഇപ്പൊ നമ്മുടെ മസാലപ്പൊടിയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു 2 ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റും ഇതും കൂടെ ഒന്ന് ചൂടായി വന്നോട്ടെ. അതിൻ്റെ ഉള്ളിൽ ഞാൻ തേങ്ങാപ്പാൽ എടുക്കട്ടെ, കറണ്ട് വന്നു. അരിക്ക് കുറച്ച് ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് പിന്നെ രണ്ടാം പാല് നമുക്ക് അരിക്ക് ഒഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇതൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാലെടുത്ത് കൂടിപ്പോയേ, ഒരുപാട് വെള്ളമാക്കണ്ട, ഇത് മതി. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് കുക്കറിൽ ഒരടി. ഹൈ, എന്താ ടേസ്റ്റ് ചാറിന്. മൂടുകയാണ് കേട്ടാ. തേങ്ങാപ്പാൽ ഞാൻ എടുത്തത് കുറച്ച് കൂടിപ്പോയി, കുറഞ്ഞു പോയാലോ വെച്ചിട്ട് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് എടുത്തു. ഇവിടെ ഇരിക്കട്ടെ. ഒന്നാം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഒന്നാം പാല്. അപ്പൊ ഇതൊരടി അടിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്തടുപ്പില് നമ്മുടെ ചോറിന്റെ വെള്ളം തിളച്ചു, അരി കഴുകിയിടണം, പിന്നെ കായ നുറുക്കണം. കായ നുറുക്കണതാണ് വലിയ ടാസ്ക്. അപ്പോൾ അത് രണ്ട് വേഗം ചെയ്യട്ടെ കേട്ടാ. ഇത് വെന്തതിന് ശേഷം ദേവുട്ടി റെഡി ആയിട്ടാണ് വെള്ളയപ്പം ഉണ്ടാക്കണുള്ളൂ. ദേവുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അവളെ മുടി ഉണക്കി, ഇന്ന് പരിപാടിയൊക്കെ അല്ലേ, അപ്പൊ മുടിയൊക്കെ ഉണക്കി സ്റ്റൈലായിട്ട് പോവാനോ. ഡ്രയറിന്റെ സൗണ്ടാണ് കേൾക്കണത്. ഇനി നമുക്ക് വെള്ളയപ്പം ചുടാം. മാവ് ബാക്കിയുണ്ടെങ്കിൽ രാത്രി ആവുമ്പോഴേക്കും വെള്ളയപ്പം ഉണ്ടാക്കാൻ വെച്ചിട്ട് കുറച്ചധികം അരച്ച് വെച്ചിട്ടുണ്ട്.
ഇതാവട്ടെ കേട്ടാ. നമ്മുടെ കുക്കറി അവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇതിന്റെ നോക്കിയേ, നമ്മുടെ കറി ഒന്ന് കാണിക്കൂ. നമ്മുടെ കുരുമുളകും ഗരം മസാലപ്പൊടിയുടെ ഒക്കെ ഒരു കളറാണ് കേട്ടാ ഇങ്ങനെ കിടക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കണം, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. തീയൊന്ന് ഞാൻ കത്തിക്കട്ടെ. ഇതൊന്നാം പാലല്ല കേട്ടോ, രണ്ടാം പാല്. ഞാൻ ഒന്നും കൂടി ചാറായിക്കോട്ടെ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തതാ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ നമ്മളേ ഒരു സാധനം ഇല്ലാട്ട ചേർക്കാൻ. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ കുതിർത്തിയിട്ട് അരച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ആ ചാറിന് നല്ല ടേസ്റ്റ് ആവും. അണ്ടിപ്പരിപ്പ് ഇല്ല. ഒരാഴ്ചയായിട്ട് നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഒന്നും ശരിക്കും ചെയ്യാത്ത കാരണം അണ്ടിപ്പരിപ്പ് സ്റ്റോക്കൊന്നും ഇല്ല. ഇനി നമ്മുടെ മുട്ട ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, സെന്ററിലാ പറഞ്ഞു കൊടുക്കണമെന്ന് മാത്രം. എങ്ങനെ വേണമെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടാ. അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ Appam, ഇടിയപ്പം, ആഹാ എന്താ ടേസ്റ്റ് എന്നറിയോ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടായിക്കോട്ടെ. ടേസ്റ്റി ആയിട്ടുള്ള എഗ് സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വെള്ളയപ്പം ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടാ. ഇന്ന് രാവിലെ ഞാൻ വെള്ളയപ്പത്തിന്റെ മാവ്, നമ്മൾ എണീറ്റ പക്ഷെ മാവൊക്കെ പൊങ്ങിയിട്ടുണ്ടോ നോക്കുമല്ലോ. അങ്ങനെ നോക്കണ സമയത്ത് വെള്ളയപ്പത്തിന്റെ മാവ് കട്ടി കൂടുതലായിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും വെള്ളയപ്പം അരച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കാൻ നിൽക്കണ്ടേ. അപ്പൊ അതിനൊരു സൂത്രപ്പണിക്കാണ് വെള്ളയപ്പം എപ്പോ അരച്ചു കഴിഞ്ഞാല് ഞാൻ ആ ജാറില് തലേദിവസം അരച്ചു വെച്ച ജാറില് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ മൂടി വെക്കും. ഇനിയിപ്പോ കട്ടി കൂടുകയാണെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലൊക്കെ അരച്ച് ചേർക്കാൻ നിൽക്കണ്ടേ. അപ്പൊ അതിനെക്കാട്ടും നല്ലതല്ല ആ ജാറിലെ വെള്ളം. അപ്പൊ അതൊന്ന് പൊങ്ങിയിട്ടുണ്ടാവും, അതിൽ ആ ഈസ്റ്റിന്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ആ വെള്ളം ഞാൻ എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് കട്ടി കൂടിയപ്പോ ഇന്ന് അങ്ങനെ ഇങ്ങനെ ചെയ്ത് കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. സൂത്രപ്പണികളാണ് സൂത്രപ്പണികള്. അല്ലെങ്കിൽ പിന്നെ തേങ്ങ ചിരകി പാലെടുത്ത് അത് ഒഴിച്ചു കൊടുക്കണം നമ്മള്. അപ്പൊ ഇതാകുമ്പോ നമുക്കധികം പണിയില്ലല്ലോ.
കുക്കർ എനിക്ക് കായ വേവിക്കാൻ വേണം. നമ്മുടെ സ്റ്റൂ മാറ്റാതിരിക്കും. എൻ്റെ ഇരുമ്പ് ചട്ടി ആയ കാരണമാണ് കേട്ടോ ഞാൻ എണ്ണ പറ്റണത്. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ എണ്ണ പറ്റേണ്ട ആവശ്യമില്ല. ഞാൻ വേഗം കായ നന്നാക്കിയിട്ട് വരാം ഫ്രണ്ട്സ്. ദേവിട്ടാ, ഷൂ ഇടാറായിട്ടില്ലല്ലോ, ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഷൂ ഇടുക. വായോ അങ്ങോട്ട് വായോ. എന്താ വരുന്നോട്ടാ. അയ്യോ മുടി. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ദേവുവിന്റെ ഡ്രസ്സ്. ചാണപ്പച്ച കളർ എന്ന് പറഞ്ഞത് ഈ സാധനത്തിനെയാണ്. നിവർന്ന് നിക്കൂട്ടി, ഒരു വടി വെച്ച് കെട്ടേണ്ടി വരുന്ന തോന്നുന്നു പുറത്ത്.
നിവർന്ന്
നമ്മുടെ വെള്ളയപ്പം മുട്ട സ്റ്റൂ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് തിന്നിട്ട് പറഞ്ഞാ മതി.
തിന്നു.
ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ ഫ്രണ്ട്സ്, ദേവുട്ടിക്ക് ലഞ്ചിന് ഇന്ന് വെള്ളയപ്പം സ്റ്റൂവിനാണ് ആക്കിയുള്ളത്. ഇനി നിങ്ങളുടെ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. എന്റെ ബാലൻസ് പണികളൊക്കെ എടുക്കണമല്ലോ. അപ്പൊ ഇനി ഇവിടെ തന്നെ റെഡിയാക്കി വിട്ടിട്ട് ബാക്കി ചെയ്യാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ക്രിസ്മസ് ആയിട്ട് ഈ ഒരു മുട്ട സ്റ്റൂ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
നാളെ കാണാം.
ബൈ.